गोल और ऐसे मोड़ देते हैं, फिर फिर ऐसे मोड़ देते हैं, पापड़ सी होती है जैसे हैं? मसाला डोसा। वो रुमाली।
ഇത് മാർബിളിലും ശില്പങ്ങൾ കൊത്തണ സ്ഥലം കേട്ടോ. കംപ്ലീറ്റ് അത് തന്നെയാണ്. മാർബിളിൽ മാർബിളാണ് കംപ്ലീറ്റ്, കരിങ്കല്ലല്ല, മാർബിളിൽ ശില്പങ്ങൾ കൊത്തണ സ്ഥലം. രണ്ടു രണ്ട് ദിവസത്തെ രാജസ്ഥാൻ കറക്കത്തിന് ശേഷം ഇന്ന് നമ്മ രാജസ്ഥാനോട് വിട പറയണ. ഇന്ന് നൈറ്റോട് കൂടിയിട്ട് രാജസ്ഥാനോട് നമ്മ പറയും. അടുത്ത് നമ്മ പഞ്ചാബിലോട്ടാണ് കയറുന്നത്. പഞ്ചാബ്. ഏയ് ചായ കുടിക്കാൻ നിർത്തിയതാ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ചായ കുടിച്ച് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കറങ്ങിയപ്പോ ഒരു സാധനം കണ്ടു. ഉണ്ടല്ലേ, അവിടെ കൊറേ നിക്കുന്നുണ്ട്. എന്താന്ന് മനസ്സിലായില്ലേ? നമ്മിപ്പുള്ളത് ഹരിയാനയാണ്. ഹരിയാനന്ന് നമുക്ക് ഇനി റോഡ് മാറി കയറണം. അപ്പൊ റോഡ് മാറി കയറാൻ വേണ്ടി നോക്കിയപ്പോ അവര് പറയണ ഈ വഴി കൂടെ ബൈക്ക് അലൗഡ് അല്ല എന്നാണ് പറയണേ. ഇതാണ് ഇപ്പൊ നമ്മ പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ. ഇനി നമുക്ക് കയറേണ്ടത് ഈ ഹൈവേ കയറണം, ഈ കാണുന്ന ഹൈവേ കയറണം. ആ ഹൈവേ കയറിയാലാണ് നമുക്ക് വാഗ അതിർത്തിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ ബൈക്ക് അലൗഡ് അല്ല എന്നാണ് പറയണേ. ഒന്ന് പോയി നോക്കി നോക്കാം. നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്, ഞാൻ മാത്രം, വേറെ ആരുമില്ല. സംഭവേ മിക്ക ബ്ലോഗർമാരും പറഞ്ഞിട്ടുണ്ട് ഹരിയാനയിൽ നിന്ന് ഡൽഹിയിലേക്ക് അല്ലെങ്കിൽ പഞ്ചാബിലേക്ക് പോകുന്ന ഈ റോട്ടിൽ ബൈക്കുകൾ അലൗഡ് അല്ല എന്നുള്ളത്. ബൈക്കുകൾ എങ്ങനത്തെ ബൈക്കുകളാണ് അലൗഡ് അല്ലാത്ത എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ ലോക്കൽ ബൈക്കുകളാണ് ഇവിടെ ഇവർ അനുവദിക്കാത്തത്. ലോങ് പോണ വണ്ടികൾക്കൊക്കെ ഇതിൽ അലൗഡാണ്. ഇവിടെ റെസ്റ്റിങ്ങിനും ഒക്കെ സൗകര്യമുണ്ട്. നല്ല അടിപൊളി സൗകര്യങ്ങൾ. അതൊക്കെ നമുക്ക് വരുന്നവർക്ക് റെസ്റ്റ് ചെയ്യാനാണ്. അതിന് പൈസ കാര്യങ്ങളോ ഒന്നും ഈടാക്കുന്നില്ല. ഭക്ഷണം പാചകം പാകം ചെയ്യാനും ഇതൊക്കെ ഈ ഹൈവേയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ലോങ് വെഹിക്കിൾ ഇതിവിടെ നമ്മല്ല. നമ്മിപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ് കിലോമീറ്റർ മേലെ ഈ റോട്ടിലൂടെ ഓടുന്നത്. ഇതുവരെ നമുക്ക് മൂന്ന് ചെക്ക് പോസ്റ്റ്, ആ രണ്ട് ചെക്ക് പോസ്റ്റ് കടന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ കടന്നപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ആരും ഈ വഴി വരാണ്ടിരിക്കേണ്ട, നല്ല ഹൈവേ ആണ്. കണ്ണു പൂട്ടി പെട്ടു ഗൈസ്. അടിപൊളി കാറ്റും മഴയും. ഹരിയാനയിൽ പെട്ട് രക്ഷയില്ല. മഴ എന്ന് വെച്ച് കഴിഞ്ഞാല് ഗംഭീര മഴ. മഴ പിന്നെയും കുഴപ്പമില്ല, കാറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. ഇപ്പോ അതിന്റെ കൊമ്പുകൾ കണ്ടില്ലേ, എന്താ പ്രത്യേകത എന്നറിയോ? ഇതേപോലെ തന്നെ നമ്മളവിടെ ഇപ്പൊ കാണാൻ കിട്ടൂല.
അവരവിടെ പിടിക്കുന്ന പറഞ്ഞു.
ഇത് ഗോതമ്പ് പാടാണ്, നല്ലതിനായിരിക്കാം.
അതെ,
ആ ശ്രമിച്ചാൽ അല്ല, അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ റിസ്ക് എടുക്കാൻ
ശ്രമിച്ചാൽ മതി.
ഗോതമ്പുണ്ട്, ഗോതമ്പ്
ഓരോ ഹൈവേന്റെ റൂൾസുകളാണ്.
ഗോതമ്പാണ് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ്.
അപകടങ്ങൾ വന്നിട്ടാണല്ലോ ഇങ്ങനെയുള്ള റൂൾസുകൾ ഉണ്ടാക്കുന്നത്.
ഗോതമ്പിൻ്റെ കതിരാണ്.
आपने खोला एक हजार एक हजार एक हजार दस।
पहले हम अ, इधर वो कुर्बानी है ना, कुर्बानी का और ज़कात का वो पूरा उधर का इधर रिहाब इंडिया फाउंडेशन एक नाम का चैरिटी को दिया था पै- पैसा और पूरा सामान ज़कात का,
നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഇവർ നമ്മളോട് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ പിടിച്ചിരുത്തിക്കാണ്. അപ്പം നമ്മ അസർ നിസ്കരിക്കാൻ കയറിയത് ഇവർ വിടുന്നില്ല. അപ്പോൾ ഇത് പള്ളിയാണത്.
हाँ हाँ हम्म
पर अभी वो नहीं चलता है। और सरकार ने बंद किया है।
അപ്പോൾ ഇവരെ സൽക്കാരം സ്വീകരിച്ച് നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കണേ. ഇപ്പോൾ ജ്യൂസും
वो आदमी पैसा पूरा इधर का बिहार, आसाम का पूरा देता है।
ചിപ്സൊക്കെ തന്നേക്കാണ് നമുക്ക്.
गोल और ऐसे मोड़ देते हैं, फिर फिर ऐसे मोड़ देते हैं, पापड़ सी होती है जैसे
हाँ, मसाला डोसा, मसाला डोसा।
हैं वो रुमाली।
ये खाली जगह नहीं देखी,
തത്തകൾ, ഒരുപാട് തത്തകളുണ്ട്.
खेत नहीं है, खेत पूरा घर बन गया। अभी पूरा हमको क्या क्या सामान मांगता है इधर आंध्रा, उधर कर्नाटका सबसे लेके आता है चावल। हमारे उधर कोई खेत नहीं है।